Aruvikkara ഡാമിന്റെ അടുത്തായിട്ട് Ammachikada എന്നറിയപ്പെടുന്ന ഒരു കുഞ്ഞു കടയുണ്ട്. ഉച്ചയ്ക്ക് നിങ്ങൾ വന്നാൽ നല്ല നാടൻ ഊണ് കഴിക്കാൻ പറ്റും. 40 വർഷമായിട്ട് സാവിത്രി അമ്മ ട്രിവാൻഡ്രത്തുള്ളവർക്ക് നല്ല ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ കട ഇവിടെ തുടങ്ങിയിട്ട് ഏകദേശം 6 വർഷമാവുന്നു. കൂടെ സഹായിക്കാനായിട്ട് വേറെയും ചേച്ചിമാരുമുണ്ട്. ഊണിന്റെ കൂടെ ചിക്കൻ തോരനും ചിക്കൻ കറിയും ഫിഷ് ഫ്രൈ ഒക്കെയാണ് വരുന്നത്. കറികളെല്ലാം വിറകടുപ്പിലാണ് പാചകം ചെയ്യുന്നത്. അവിയലും പച്ചടിയും ഇഞ്ചിയൊക്കെ സൈഡായിട്ട് വരുന്ന ഒരു സിമ്പിൾ ഊണ്. ഒഴിക്കാനായിട്ട് പുളിശ്ശേരിയും മീൻകറിയും സാമ്പാറും രസമൊക്കെയാണ്. ചോറും കറിയും ആ ഫിഷ് ഫ്രൈ ആയിട്ട് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരുന്നു. ഊണിനും ഫിഷ് ഫ്രൈക്കും കൂടി 80 രൂപയാണ്. അതേപോലെ തന്നെയാണ് ഊണിനും ചിക്കൻ കറിക്കും 80 രൂപ തന്നെയാണ്. പിന്നെ അവിടുത്തെ ചിക്കൻ തോരനും ചോറും കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് തന്നെയായിരുന്നു. ഊണിനും ചിക്കൻ തോരനും കൂടി 120 രൂപയാണ്. ഈ ഒരു ചെറിയ പൈസയ്ക്ക് ഉച്ചയ്ക്ക് നല്ല ഊണ് നമുക്ക് ഇവിടുന്ന് കഴിക്കാം. രാവിലെ വന്നാൽ ദോശയും ഇഡ്ഡലിയും അങ്ങനത്തെ ഐറ്റംസൊക്കെ കഴിക്കാനും പറ്റും. ഞായറാഴ്ച ദിവസങ്ങൾ കട അവധിയാണ്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ നമ്മൾ ട്രിവാൻഡ്രത്ത് അരുവിക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ തൊട്ട് അടുത്തായിട്ട് വരും. മോഡൽ കോളേജിന്റെ തൊട്ട് ഓപ്പോസിറ്റാണ് Ammachikada. അപ്പോൾ നിങ്ങൾ കഴിച്ചിട്ട് അഭിപ്രായം അറിയിക്കുക. എനിക്കൊരു മീനാണ്.
നൊത്തോലിയ.
ഏതാണ്?
നൊത്തോലി കൊയ്യാള.
കൊഴിയാളതാ.